ഹായ്, ഞാൻ പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഒരുപാട് വർക്കുകളുണ്ടായിരുന്നു, അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ ഓടി വന്നതാട്ടോ. കാരണം ഇപ്പം എൻ്റെ മനസ്സിലൊക്കെ ഷോർട്സ് ചെയ്യണം, ലോങ് വീഡിയോ ചെയ്യണം, ഇത് തന്നെ കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ വന്ന് നോക്കും, എത്ര തിരക്കാണെന്ന് വെച്ചെങ്കിൽ എത്ര വ്യൂസായി എന്ന് നോക്കുന്നൊരു പണിയാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ നട്ടുച്ച വെയിലിലാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. നല്ല വെയിലാണ്, കുറേയൊക്കെ ഞാൻ മറ പറ്റി നിന്നിട്ടൊക്കെ വീഡിയോ എടുക്കും, എന്നാലും ശരിക്കും കിട്ടുന്നില്ല. പിന്നെ ഉള്ളത് ഓണം പോലെ എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ, അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാവൂല, വെയിലത്തെടുത്തതല്ലേ. ഇതൊക്കെ ഞാൻ ഇന്നലെ വാങ്ങിച്ച ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും ഇപ്പോൾ ഒരു നിലവിലൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഞാനിത് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ കുഴപ്പം പറ്റേണ്ടതാണ്. എന്തായാലും മാറ്റി വെക്കട്ടെ. പിന്നെ അതുപോലെ എനിക്ക് ഇന്നലെ വന്നൊരു കമൻറ്റ് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ ID ഞാൻ ഒഴിവാക്കിയിട്ടോ, കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ. എനിക്ക് നല്ല വിഷമമായി. ഇതൊക്കെ നല്ല വെയിലിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതാണ് ഞാൻ മറ പറ്റി നിന്നിട്ടൊക്കെയാണ് ആ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ അപ്പോൾ ആ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ അത് എനിക്ക് എൻ്റെ മനസ്സിനെ തട്ടിയിട്ടോ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലും അമ്മായിയമ്മമാരിങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഈ ചെടികളിലെ പൂക്കളെ നോക്കുകയെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞു പൈതങ്ങളുണ്ടല്ലോ, ബേബീസ്, കുഞ്ഞു കുട്ടികളെ മുഖത്ത് നോക്കുന്ന പോലെ കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയാണ്. എങ്ങനെയാ ഈ പൂക്കളിൽ നോക്കിയിട്ട് ഇങ്ങനെ തിളച്ച വെള്ളമൊക്കെ പാരുന്നത്? എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. കാരണം ഞാൻ അങ്ങനെയാണ് ചെടികൾ നോക്കുന്നത്. ചില അമ്മായി അമ്മമാരെ അങ്ങനെയൊക്കെ കാണിക്കുള്ളൂ, എന്നാൽ ചിലർ നല്ല വൃത്തിക്ക് കെയർ ചെയ്യുന്നവരുണ്ട്. അത് പോട്ടെ, നമ്മൾ ചെടിയിലേക്ക് തന്നെ തിരിച്ചു വരാം. എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ജോലി സ്ഥലത്താണ് ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ്. ഈ ഒരു ബാൾസം പൂവിട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോഴും അതിനൊരു കേടും പറ്റാണ്ട് കളറോ മങ്ങാണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്കത് നല്ലൊരു അബദ്ധം കേട്ടോ പറ്റിയത്. പൊതുവേ ഞാൻ ലോങ് വീഡിയോക്കുള്ള വീഡിയോസ് ഞാൻ രാവിലെ തന്നെ എടുത്ത് വെക്കാറാണ് പതിവ്. ഇന്ന് എനിക്കതിന് ടൈം കിട്ടിയില്ല, കാരണം നോയമ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചില്ല. അതാണ് ഈ നട്ടുച്ച വെയിലിൽ ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് അല്ല. വിങ്കാ റോസ് അതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ഇപ്പോൾ വാങ്ങിച്ച എല്ലാ ചെടികളും നല്ല വൃത്തിക്കന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇനി മണ്ണ് നല്ല ഉണങ്ങിയിട്ട് വേണം വേറെ ചട്ടിയിലേക്ക് മാറ്റി വെക്കാൻ. അതവിടെ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഉണങ്ങിയിട്ട് മാറ്റി വെച്ചാൽ അതിന്നാ വേഗം അതിങ്ങനെ കമഴ്ത്തുമ്പോൾ തന്നെ ഒന്നായിട്ട് മണ്ണോടൊക്കെ നിങ്ങൾക്ക് കിട്ടും, അല്ല മണ്ണൊക്കെ പൊട്ടിപ്പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേമാതിരി വൈറ്റ് ഡോട്ട്സ് ശരിക്കും കാണുന്നുണ്ടല്ലെന്ന്. ഇത് മറ്റേ ആദ്യത്തെ വീഡിയോസിലൊന്നും ഇത് അങ്ങനെ കാണാറില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നട്ടുച്ച വെയിലിലാണ് ശരിക്കും വീഡിയോ എടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ എപ്പോഴും അവിടെ നിലവിൽ അവിടെ നിലത്ത് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോഴും ചട്ടിയിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടില്ല. പിന്നെ എപ്പോഴും ലാസ്റ്റ് പറയുന്ന ഒരു കാര്യം എന്നാ ആദ്യം പറയുകയാണേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതുപോലെ ലൈക്കും ചെയ്യണേ. ഇതാണ് നമ്മുടെ താരം. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ കോഴിയെ ഒന്ന് കാണിക്കുമെന്ന്, ഇവനാണ് അവൻ. ഞാൻ സംസാരിക്കുന്നത് എപ്പോഴും അപ്പോഴൊക്കെ കൂവുന്ന ആൾ അവനാണ് കേട്ടോ. പിന്നെ ഇത് ഇന്നലെ വാങ്ങിച്ച ബൊഗൈൻവില്ലയാണ്. ഇതിനെന്താ ചില്ലി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചില്ലി വെച്ചിട്ടാണ് പേര് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നൊരു കമൻറ്റ് കണ്ടു, ചില്ലിയല്ല അതിനെന്താ ഒരു പേര് പറഞ്ഞല്ലോ, അങ്ങനെ ആ സംഭവമാണെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല കേട്ടോ, ഇപ്പോൾ തിരക്കിലാണ്. പിന്നെ ഈ റോസ് ബൊഗൈൻവില്ലൊക്കെ എന്തോ ഒരു തളർച്ച വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്തായാലും നനച്ച് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം. എന്ത് ചെയ്യാനാ, അത് ചട്ടി മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങണം, മണ്ണുണങ്ങണം. പിന്നെ നമ്മൾ വാങ്ങിച്ച ഡെക്കോമല്ലേ, അതിൻ്റെ ഓറഞ്ചാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ട് ഒരു മാസമെങ്കിലും ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കാറ്റ്സ് ഗ്ലോ, അതിൻ്റെ മുട്ടുകൾ ഇത്രയും ആയിട്ടോ. ഇത് വെയിലായതിനോണ്ട് ശരിക്കും ക്യാമറയിൽ കിട്ടുന്നില്ല. തുരുതുരാ പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൊട്ടുകൾ തുരുതുരാണ്ട്, പൂക്കളല്ല മൊട്ടുകൾ. ഞാൻ കുറേ മറ പറ്റിയൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അത്രയും ഉച്ചിയിലാണ് വെയിൽ നിൽക്കുന്നത്. പിന്നെ കമൻസ് ചെയ്താൽ ആരും മറക്കരുത്. ഞാൻ നല്ല വെയിറ്റിങ്ങിലാണ്. നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് അഭിപ്രായങ്ങൾ പറയുക ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഈ മുക്കുറ്റിയിലെ ഒറ്റ പൂവും ഇതുവരെയായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇത് ഒരുപാട് ദിവസം ഇങ്ങനെ നിൽക്കും ഈ പൂവ്. അത് നമുക്ക് കുഴിച്ചിട്ടാൽ നല്ല മുതലാവും കേട്ടോ. എൻ്റെ കമ്മൽ ചെടി ഇങ്ങനെ കിടപ്പിലായത് നിങ്ങൾ നോക്കണ്ട, അത് ഞാൻ എപ്പോഴും വീട്ടിലില്ലാത്തൊരാളാണ്. അപ്പോൾ കോഴിയും പൂച്ചയും ഒക്കെ അതിൻ്റെ മേലെ പാസ് ചെയ്യും. അപ്പോൾ പിന്നെ അതങ്ങനെ കിടപ്പിലായതാണ്. പിന്നെ കമൻസിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിലേ, അതേ കമൻറ്റ് എഴുതുന്നവരെനിക്ക് നല്ല പരിചയമായിട്ടോ. ഇനി ഒരു കമൻറ്റ് കാണുമ്പോൾ തന്നെ ഇതുവരെയാണ് കമൻറ്റ് എഴുതിയതെന്ന് എനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ആളുകളും കമൻറ്റ്സ് ഇടാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. അത് ഞാൻ എടുത്ത് പറയണേ. പുതിയ ആളുകളും വന്നിട്ട് നല്ല നല്ല കമൻറ്റ്സ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പോൾ പഴയവരൊക്കെ എനിക്ക് നല്ല സെറ്റായി. ഇപ്പം നിരന്തരമായിട്ട് പുതിയ ആളുകളിൽ നിന്നും കമൻറ്റ് വരുന്നുണ്ട്. ഇനി അവരെയും കൂടി ഒന്ന് പഠിച്ചെടുക്കാണ്ട്. ഇത് റോസ് പെൻറ്റാസാട്ടോ. അത് മേലെ നീല സീറ്റ് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചം കൊണ്ട് പിങ്കായിട്ട് തോന്നാത്തത് കൊണ്ടാണ്. ഇത് പിന്നെ മെറൂണാണ്. ഇതിന് നല്ല പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ആ താഴെ കിടക്കുന്ന ഒരു കുലകുത്തി പൂടുമല്ലോ, അതുപോലെ 4 കുലയിലാണ് ഇപ്പം ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണേ, ഒന്നിപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേ. അതുപോലെ കമൻറ്റ് ഇടാനും മറക്കരുതേ. ഞാൻ നല്ല വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഇനി ചെടി വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാട്ടോ. Okay, bye.